ഹായ്, ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നെഗറ്റീവ് മെസ്സേജുകൾ, അതായത് നെഗറ്റീവ് കമൻറ്റുകൾ കുറേ നമ്മളെ, അതായത് തുടരെ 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 നെഗറ്റീവ് മെസ്സേജുകൾ മാത്രം അയച്ചയച്ച് നമ്മളെ ലൈവിനെ ഡിസ്ട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ലൈവിൽ സംസാരിക്കാൻ കോൺഫിഡൻറ്റ് ഇല്ല കോൺഫിഡൻ്റ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഈ നെഗറ്റീവ് പറയുന്ന കുറേ ആളുകളെക്കുറിച്ചും അതിലൊരു പ്രേംകുമാർ എന്നൊരാൾ ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മെസ്സേജുകൾ അയച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെ പ്രേംകുമാർ അല്ലാതെ അങ്ങനെ കുറേ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ആളുകൾ മെസ്സേജുകളും കമൻറ്റുകളും ചെയ്യുന്നുണ്ട് നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ലൈവ് പബ്ലിക്കാക്കി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്ന കുറേ നെഗറ്റീവ് കമൻറ്റുകളാണ് ഞാനിവിടെ തമ്പനയിലായിട്ടും അതാ ഇപ്പം ഇവിടെ സ്ക്രീനിലും ഞാൻ കൊടുക്കാം. ഭയങ്കര എന്താണ്, പ്രേംകുമാർ മാറി ഇപ്പം വിജയകുമാറായി. ആ പ്രേംകുമാർ എന്ന് പറയുന്ന ആൾ തന്നെ ലൈവിൽ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബ്ലോക്ക് ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പ്രേംകുമാർ എന്ന് പറഞ്ഞിട്ട് ആ ഫേക്ക് അക്കൗണ്ട് ആണെങ്കിൽ അയാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പത്തൊമ്പത് ഐ ഡികളുണ്ട്, നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെയും പിന്നെയും മെസ്സേജുകൾ വേറെ വേറെ I D എന്നൊക്കെ മെസ്സേജ് അയക്കും, കമൻറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഇത് വേ ഇത് തന്നെയാണോ തൊഴിൽ, വേറെ ജോലിക്കൊന്നും പോകുന്നില്ല എന്നൊക്കെ ചോദിച്ച് ഞാൻ കുറേ എൻ്റെ വിദ്വേഷമല്ല എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ ആ സമയത്തൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം പ്രേംകുമാർ മാറിയിട്ട് വിജയകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐ ഡിയിൽ നിന്നാണ് ഈ പറയുന്ന മെസ്സേജുകളൊക്കെ എനിക്ക് അയച്ചിട്ടുള്ളത്. ഞാൻ റിപ്പോർട്ട് അടിച്ച് കൊടുത്തു, കുറേ സ്പാം മെസ്സേജുകളാക്കി കൊടുത്തു. എന്നിട്ട് പോലും ആൾ ആളിൻ്റെ, അതായത് ഈ ഒരു, ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത്, ഒരു ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് വന്ന ഈ പത്ത് പന്ത്രണ്ടോളം കമൻറ്റുകൾ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇനി ആ ഓക്കെ, നമ്മൾ റിപ്പോർട്ട് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി അയക്കുണ്ടാവില്ല. അടുത്ത ദിവസം ഞാൻ ലൈവ് ചെയ്തു, അത് പബ്ലിക്കാക്കി. എനിക്ക് തോന്നുന്നു ലൈവ് ഞാൻ ചെയ്യുന്ന സമയത്ത് ഇയാൾ കാണുന്നില്ല എന്നും ലൈവിൽ വരാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് തോന്നുന്നു. ലൈവിൽ മെസ്സേജുകളൊന്നുമില്ല. പക്ഷേ ആ ലൈവ് ഞാൻ പബ്ലിക്കാക്കി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ ഇതാ ഇതുപോലത്തെ നെഗറ്റീവ് കമൻറ്റുകളാണ്, അത് തരുമോ, ഇത് തരുമോ, മറ്റേ തരുമോ. ഓഫ്, എനിക്ക് ഇവരെ, അതായത് ഈ ഫേക്ക് പത്തൊമ്പത് ഐ ഡികളുണ്ട്, പത്തൊമ്പത് ഫേക്ക് അക്കൗണ്ടുകളുണ്ട്. ശിവ എന്താണ് പ്രേംകുമാർ കഴിഞ്ഞു, ഇപ്പം വിജയകുമാറായി. ഇനിയിപ്പം ഞാൻ വിജയകുമാറിനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശ്യാംകുമാറാവും. അങ്ങനെ പല രീതിയിലുള്ള ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്ന ആളുകളോട് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഉദ്ദേശം എന്ത് തന്നെ ആയിക്കോട്ടെ, ഞാൻ നിങ്ങളെ എന്താണ് സൈബർ സെൽ ത്രൂ കംപ്ലൈൻറ്റ് ചെയ്ത് നിങ്ങളെ കണ്ടുപിടിച്ച് എൻ്റെ കുറേ സമയവും എൻ്റെ കുറേ കാശും എഫേർട്ടും ഒക്കെ നഷ്ടപ്പെടുത്തി നിങ്ങളെ വലിയ കുപ്രസിദ്ധിയാക്കി തരാനൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എനിക്കാകെ ഒന്ന് ചെയ്താൽ മതി. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജുകൾ ഹൈഡ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജുകൾ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ അത് നെവർ മൈൻഡാക്കി വിടുക. തന്തയില്ലാത്തവർ, സംസ്കാരമില്ലാത്തവർ അങ്ങനെ പലതും പറയും എന്ന് വിചാരിച്ച് നെവർ മൈൻഡാക്കി വിടുക. പക്ഷേ ഞാനിപ്പോൾ പറയാൻ, ഇത് ലൈവിൽ ഞാൻ അല്ലെങ്കിൽ ഇത് വീഡിയോ ആക്കി ഞാൻ പറയാൻ കാര്യം, ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്ന കുറേ ലേഡീസ് ഉണ്ടാവാം. അവർ ചിലപ്പം ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞിട്ട് ലൈവ് ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതും അല്ലെങ്കിൽ ഒന്ന് സോഷ്യൽ മീഡിയയിൽ മുന്നോട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തി പോകുന്ന സുഹൃത്തുക്കളുണ്ടാകും. ഇതിപ്പോൾ ഞാൻ ലേഡീസിന് മാത്രം പറയുന്നില്ല, ചിലപ്പം ആണുങ്ങളും അയ്യോ എന്തിനാ ഈ അനാവശ്യമായുള്ള തെറികൾ കേൾക്കുന്നത്, മറ്റുള്ളവരെ വായിൽ നിന്ന് എന്തിനാ കേൾക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ കുറച്ചെങ്കിലും കുറച്ചുള്ള ആ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്തി അയ്യോ വേണ്ട എന്ന് വിചാരിക്കുന്ന ആളുകളോട് മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ ആ പറയുന്ന സംസ്കാരശൂന്യന്മാരായിട്ടുള്ള ആളുകൾ പറയുന്നതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. യൂട്യൂബ് ഒരു വരുമാനമാക്കണം, അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നൊരു റവന്യൂ കിട്ടണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്നത് വെറുതെ സമയം സ്പെൻഡ് ചെയ്യാതെ അതിൽ നിന്ന് എന്തെങ്കിലും ഇൻകം കിട്ടണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണെങ്കിൽ ഗോ ഹെഡ്, മുന്നോട്ട് തന്നെ പോവുക. വിജയകുമാർ ആയിക്കോട്ടെ, പ്രേംകുമാർ ആയിക്കോട്ടെ, ശ്യാംകുമാർ ആയിക്കോട്ടെ, ഇനി ഏത് മൈക്കുമാരന്മാർ വന്നാലും never mind. Thank you, thank you so much. Bye bye.